അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം നൂറ്റി എഴുപത്തിയേഴ്. ജനാബത്തുള്ള ഒരു സ്ത്രീ കുളിക്കുന്നതിന് മുമ്പ് അവൾക്ക് ഹൈളും ഉണ്ടായി. എന്നാൽ പിന്നെ ജനാബത്തിൻ്റെ കുളി ഹൈള് നിലച്ചതിന് ശേഷമാണ് അവൾ കുളിക്കേണ്ടത്. എന്നല്ല, ഹൈള് നിലക്കുന്നതിന് മുമ്പ് കുളിക്കാൻ പാടില്ല. കാരണം ഹൈളുള്ളവർക്ക് ഹറാമുള്ള കാര്യത്തിൽപ്പെട്ടതാണ് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടിയുള്ള കുളി എന്നുള്ളത്. വയഹ്റുമു ബിൽ ഹൈളി മാ ഹറുമ ബിൽ ജനാബത്തി വസിയാദത്തുൻ ഹിയ അത്തഹാറത്തു ബിനിയ്യത്തി തഅബ്ബുദി. ഇബാദത്ത് എന്ന കരുത്തോടു കൂടെയുള്ള കുളി അത് ഹൈളിൻ്റെ വേളയിൽ പാടില്ല, ഹറാമാണ്. അപ്പോൾ ജനാബത്തുള്ള സ്ത്രീക്ക് കുളിക്കുന്നതിന് മുമ്പ് ഹൈളുണ്ടായാൽ പിന്നെ ആ ഹൈളിൻ്റെ ആർത്തവത്തിൻ്റെ പീരിയഡിൽ ഈ ജനാബത്തിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടി അവൾ കുളിക്കാൻ പാടില്ല, ആ കുളി ഹറാമാണ്. ഇനി അവൾ കുളിക്കേണ്ടത് ഹൈള് കൂടി മുറിഞ്ഞതിന് ശേഷം ഹൈളിനും ജനാബത്തിനും കൂടിയുള്ള ഒരു കുളി കുളിച്ചാൽ മതിയാകും. രണ്ടിനും കൂടെ ഒരു കുളി മതിയാകും. ഹൈള് നിലച്ചതിന് ശേഷം ആണ് ആ കുളി നിർവഹിക്കേണ്ടത്. ഇക്കാര്യം മനസ്സിലാക്കി വെക്കണം. കാരണം ഹൈളിൻ്റെ വേളയിൽ വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടി കുളിക്കുന്നതിനെക്കുറിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് അത് ഒരു തരം കളിയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അത് ഹറാമായി തീരും. മുഗ്നിയിൽ വറാബിഉഹ അത്തഹാറ, ഹൈളുള്ള സ്ത്രീകൾക്ക് ഹറാമുള്ള കാര്യങ്ങൾ എണ്ണിപ്പറയുന്നിടത്ത് നാലാമത്തെ കാര്യം അത്തഹാറത്തു ലി റഫ്ഇൽ ഹദസി, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടിയിട്ട് കുളിക്കലാണ്, ശുദ്ധിയാവലാണ്, ശുദ്ധീകരിക്കലാണ്. ഫതഹറുമു അലൈഹ, അതവൾക്ക് ഹറാമാണ്. ഇദാ ഖസദത്തി തഅബ്ബുദ ബിഹാ, മഅ ഇൽമിഹാ ബി അന്നഹാ ലാ തസിഹു, ആ കുളി സ്വഹീഹല്ല എന്ന് അവർ അവൾക്ക് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ, കാരണം തലാഉബിഹ, അവൾ ഒരു തരം കളി കളിക്കുകയാണല്ലോ, അതുകൊണ്ടത് പാടില്ല. അപ്പോൾ ഇബാദത്ത് എന്ന അർത്ഥത്തിലുള്ള കുളി ഹൈളുകാർക്ക് ഹറാമാണ്. അതേസമയം പെരുന്നാളിൻ്റെ അന്ന് ഒക്കെ കേവലം വൃത്തിയാവലിന് വേണ്ടി മാത്രമുള്ള ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുളികൾ, അതുപോലെ ഹജ്ജ് ഉംറയുടെ ഭാഗമായിട്ടുള്ള കുളികൾ, അത്തരം കുളികളൊക്കെ സ്ത്രീകൾക്ക് ഹൈദിൻ്റെ വേളയിലും ആകാം. അതേസമയം ഇങ്ങനെ തഅബ്ബുദ് എന്ന അർത്ഥത്തിലുള്ള കുളികൾ ഒരു കാരണവശാലും ഹൈദിൻ്റെ വേളയിൽ പാടില്ല. അപ്പോൾ ജനാബത്തുണ്ടായിട്ട് കുളിക്കുന്നതിന് മുമ്പ് ഹൈളുള്ള സ്ത്രീകൾ ഹൈള് കൂടി നിലച്ചതിൻ്റെ ശേഷം മാത്രമേ ജനാബത്തിനെ തൊട്ടും കുളിക്കാവൂ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.